ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സർഗപ്രഭ എന്ന പേരിലാണ് കറ്റാനത്ത് പരിപാടി സംഘടിപ്പിച്ചത്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിലാണ് SSLC, +2, CBSE, ICSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചത്. 100% വിജയം നേടിയ സ്കൂളുകളെയും ബിരുദ, ബിരുദാനന്തര തലങ്ങളിലെ റാങ്ക് ജേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. സർഗപ്രഭ 2024 എന്ന പേരിലാണ് കറ്റാനം വലിയപള്ളി ഓഡിറ്റോറിയത്തിൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK. Suresh Babu ഉദ്ഘാടനം ചെയ്തു.
ബോധപൂർവം മനുഷ്യ സംസ്കാരം ഒരുപാട് പ്രതീകങ്ങളിലൂടെ പല ആശയങ്ങളും കൈമാറുന്നു. പ്ലസ് എന്നതൊരു പ്രതീകമാണ്. എന്താണ് പ്രതീകം? പ്രതീകം എന്താണ്? ഈ പ്ലസിന്റെ അർത്ഥം എന്താണ്? മനുഷ്യന്റെ ബൗദ്ധികമായ വികാസത്തിന്റെ പ്രതീകമാണ്. മനുഷ്യന്റെ ശാരീരികമായ, സാമ്പത്തികമായ വികാസമല്ല മനുഷ്യന് പ്രധാനം. മഹാത്മാഗാന്ധിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവാക്കിയത് അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈൽ കണ്ടിട്ടല്ല, അദ്ദേഹത്തിന്റെ ബോഡി ഷേപ്പ് കണ്ടിട്ടല്ല, അദ്ദേഹത്തിന്റെ സിക്സ് പാക്ക് വയറ് കണ്ടിട്ടല്ല. അദ്ദേഹം മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയായിരുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി സ്വാഗതം പറഞ്ഞു. എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയും +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ എം.എസ്. അരുൺകുമാർ എംഎൽഎയും ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി പ്രതിഭകളെ ആദരിച്ചു. മിമിക്രി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മഹേഷ് കുഞ്ഞുമോൻ മുഖ്യാതിഥിയായി. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജി പ്രസാദ്, കോശി Alex, A M. Hashir, Suresh Thomas Ninan, M Shyamaladevi, Sinu Khan, Shanti Subhash, advocate K Vijayan, K R. Shaiju, A Sindhu, Suresh P Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.